അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഓണമൊക്കെ ദേ വീട്ടുമുറ്റത്തെത്തിയല്ലേ. ഈ ഓണത്തിനെ നമുക്ക് കുറച്ച് വ്യത്യസ്തമായൊരു പായസമാക്കിയാലോ? എപ്പോഴും അടപ്രഥമനും പാലടയും അല്ലെങ്കിൽ പരിപ്പും പഴപ്രഥമനും ഒക്കെ അല്ലേ. നമുക്ക് ഈ ഓണത്തിന് കരിക്ക് കൊണ്ടൊരു അടിപൊളി പായസം തയ്യാറാക്കിയാലോ? അപ്പം ഞാൻ ദേ ഇതുപോലത്തെ രണ്ട് കരിക്ക് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഒരു കരിക്ക് ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ പൾപ്പൊക്കെ എടുത്തൊന്ന് മാറ്റി വെക്കാം. അതുപോലെ രണ്ട് കരിക്കിൻ്റെയും വെള്ളവും എടുത്ത് മാറ്റി വെക്കുക. നൂറ്റിപ്പത്ത് ഗ്രാം ചവ്വരി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് കുതിരാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ബാക്കി ഒരു കരിക്ക് കൂടി ദേ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഈ അടയൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ, അതേപോലെ നമുക്ക് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും കരിക്ക് വെള്ളം മാറ്റി നേരത്തെ തന്നെ മാറ്റി വെക്കുക. ഞാൻ അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒന്നും ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കരിക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് നമുക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് കോരി മാറ്റാം. ഫൗസീസ് ഡ്രീംസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ കാഷ്യൂ നട്ട്സ് കോരിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കിസ്മിസ് കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച ചവ്വരി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച കരിക്ക് കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡോ പഞ്ചസാരയോ ചേർക്കാം. ഇനി മിൽക്ക് മെയ്ഡ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി മിൽക്ക് മെയ്ഡ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വിളഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർക്കാത്ത പശുവിൻ പാലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. കാൽ ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മിൽമയുടെ പാലോ അല്ലെങ്കിൽ ടോൺഡ് മിൽക്കോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒരു കരിക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കരിക്കിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. കരിക്കിൻ്റെ വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അരക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇനി നമുക്ക് തിളച്ച് വന്ന പായസത്തിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചവ്വരിയൊക്കെ വെന്ത് ഇങ്ങനെ ഒരു ഗ്ലാസ് പരുവത്തിലാവുമ്പോഴാണ് കേട്ടോ നമ്മുടെ പായസം റെഡിയാവുന്നത്. ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ അടിച്ചെടുത്ത കരിക്കും കരിക്കിൻ വെള്ളവും കൂടി ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അഞ്ചെട്ട് ഏലക്കയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തതാണ്. അതും കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് ചൂടോടുകൂടി പതുക്കെ ഇങ്ങനെ ഊതി കുടിക്കാനും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചവ്വരി ഇനി വേണ്ടെന്നുള്ളവർ ചവ്വരി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പാല് നന്നായിട്ട് തിളപ്പിച്ച് കുറുകി വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതുപോലെ കരിക്കിൻ്റെ പൾപ്പും ഏലക്ക പൊടിച്ചതൊക്കെ ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൗരി ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്ക് കടിക്കാനും പിന്നെ വയറിനൊക്കെ ഒരുപാട് ഗുണമുള്ളൊരു സാധനമാണ് ചൗരി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഓണത്തിന് ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ അറിയിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസി സ്ട്രീംസ് കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ മാ സലാമ, ബായ്.